Hello dears, maths സ്ക്വയറിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എൻ്റെ എല്ലാ കുട്ടികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് സർക്കിൾസ് ആൻഡ് ആംഗിൾസ് എന്ന ചാപ്റ്ററിലെ പേജ് നമ്പർ 56-ലെ തേർഡ് ആൻഡ് ഫോർത്ത് പ്രോബ്ലം ആണ് കേട്ടോ. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓൺലൈൻ ട്യൂഷന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ദേ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ രണ്ട് പ്രോബ്ലമാണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തേർഡ് പ്രോബ്ലം, ഫോർത്ത് പ്രോബ്ലം. അപ്പോൾ തേർഡ് പ്രോബ്ലം എന്താ? Prove that any parallelogram which is not a rectangle is not cyclic. Okay, prove that any parallelogram which is not a rectangle is not cyclic. ചതുരമല്ലാത്ത സാമാന്തരികങ്ങളൊന്നും ചക്രീയമല്ലെന്ന് തെളിയിക്കുക. നമുക്കറിയാം ചക്രീയ ചതുർഭുജം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ചതുർഭുജത്തിനെ സർക്കിളിൻ്റെ ഉള്ളിൽ വരയ്ക്കാൻ പറ്റണം ആണല്ലോ. ഇനി പാരലോഗ്രാമിൻ്റെ പ്രത്യേകത എന്താ? പാരലോഗ്രാം അല്ലെങ്കിൽ സാമാന്തരികത്തിൻ്റെ പ്രത്യേകത എന്താ? ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വൽ ആയിരിക്കും. സോറി, ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വലും ആയിരിക്കും പാരലലും ആയിരിക്കും. ഇത് കണ്ടോ, ഈ സൈഡും ഈ സൈഡും ഈക്വൽ ആൻഡ് പാരലൽ, അതുപോലെ തന്നെ ഈ സൈഡും ഈ സൈഡും ഈക്വൽ ആൻഡ് പാരലൽ. അങ്ങനെയുള്ള ക്വാഡ്രിലാറ്ററൽസിനെയാണ് നമ്മൾ പാരലോഗ്രാം അല്ലെങ്കിൽ സാമാന്തരികം എന്ന് പറയുന്നത്. ഓക്കെ, then ഇനി എന്താ ഇവിടെ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞേക്കുന്നത്? Prove that any parallelogram which is not a rectangle is not cyclic. ഇനി ഒരു റെക്റ്റാങ്കിൾ എന്ന് പറയുന്നത് ഒരു പാരലോഗ്രാം ആണോ? ആണല്ലേ. എന്തുകൊണ്ട് നമുക്ക് പാരലോഗ്രാം എന്ന് പറയാം? റെക്റ്റാങ്കിളിൽ ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വൽ ആണ്. ഈ വശവും ഈ വശവും തുല്യമല്ലേ? ആണല്ലോ. അതുപോലെ തന്നെ പാരലലും അല്ലേ? ആണ്. അതുപോലെ തന്നെ ഈ വശവും ഈ വശവും തുല്യവുമാണ്, പാരലലും ആണ്. അപ്പോൾ റെക്റ്റാങ്കിൾ ഒരു പാരലോഗ്രാം ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതൊരു പാരലോഗ്രാം തന്നെയാണ്. പാരലോഗ്രാമിൻ്റെ പ്രോപ്പർട്ടീസ് അത് എന്ത് ചെയ്യുന്നുണ്ട്? ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ റെക്റ്റാങ്കിൾ അല്ലാത്ത പാരലോഗ്രാം ഒരിക്കലും സൈക്ലിക് ആവത്തില്ല. ഓക്കെ, അതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. അഥവാ ഒരു പാരലോഗ്രാം സൈക്ലിക് ആകണം എന്നുണ്ടെങ്കിൽ ആ പാരലോഗ്രാം മസ്റ്റ് ബി എന്തായിരിക്കും? റെക്റ്റാങ്കിൾ ആയേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നോക്കിക്കാം. നമ്മളിവിടെ എടുത്തേക്കുന്ന ഈ ഒരു പാരലോഗ്രാം ഇല്ലേ, അപ്പോൾ അതിന് ഞാൻ പേര് കൊടുക്കാൻ പോവാണ് A B C D. Okay, consider the parallelogram ABCD. ABCD എന്ന് പറയുന്ന പാരലോഗ്രാം നമ്മൾ കൺസിഡർ ചെയ്യുന്നു. ഇനി ഫോർ എ പാരലോഗ്രാം, ഒരു പാരലോഗ്രാം സൈക്ലിക് ആകണം എന്നുണ്ടെങ്കിൽ, parallelogram is to be cyclic, cyclic ആകണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആംഗിൾസ് എന്തായിരിക്കണം? അതിൻ്റെ സം എന്തായിരിക്കണം? ഈക്വൽ ആയിരിക്കണം. ഇപ്പം ഞാനിവിടെ ആംഗിൾ എ എടുത്തു, ഇവിടെ ആംഗിൾ സി എടുത്തു. Angle A plus angle C ചെയ്തേ, angle A plus angle C എടുത്താൽ ഉറപ്പായിട്ടും 180 ഡിഗ്രി വന്നേ മതിയാവുള്ളൂ. അതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററലിൻ്റെ പ്രത്യേകതയാണ്. അതായത് പാരലോഗ്രാം സൈക്ലിക് ആകണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തേ പറ്റത്തുള്ളൂ. ഇനി നമുക്കറിയാം, we know opposite angles of a parallelogram. ഒരു പാരലോഗ്രാമിൻ്റെ opposite angles parallelogram are equal അല്ലേ? ഒരു പാരലോഗ്രാമിൻ്റെ ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വൽ ആണ്. അതായത് എ ഈക്വൽ ടു സി ആയിരിക്കും. ആംഗിൾ എ എന്ന് പറയുന്നത് ആംഗിൾ സിക്ക് ഈക്വൽ ആയിരിക്കും. ഓക്കെ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ഇക്വേഷൻ അതൊന്ന് ഇട്ട് കൊടുത്തേ. നിങ്ങൾ പാരലോഗ്രാം ആണെങ്കിൽ ഉറപ്പായിട്ടും ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വൽ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ angle A plus angle C equal to 180 എന്നല്ലേ നമുക്ക് ഇവിടെ കിട്ടിയേക്കുന്നത്. അപ്പോൾ ആംഗിൾ എയും ആംഗിൾ സി എത്രയാണ് നമുക്ക് നോക്കാം. അപ്പോൾ angle A plus angle C is equal to 180 satisfy ചെയ്താൽ മാത്രമേ അത് സൈക്ലിക് ആകത്തുള്ളൂ. മനസ്സിലായോ? ഇത് സൈക്ലിക്കിൻ്റെ കണ്ടീഷനാണ്. ഓക്കെ, നമുക്കതവിടെ എഴുതേണ്ട ആവശ്യമില്ല. ശരിക്കും സൈക്ലിക് ആകണമെന്നുണ്ടെങ്കിൽ ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ആംഗിൾ എയും ആംഗിൾ സിയും എത്ര കിട്ടും? Angle A equal to angle C അല്ലേ? ഒരു പാരലോഗ്രാമിൻ്റെ ഓപ്പോസിറ്റ് ആംഗിൾസ് തുല്യമാണ്. അപ്പോൾ angle A equal to angle C. അപ്പോൾ ഞാനിവിടെ ആംഗിൾ എക്ക് ആംഗിൾ എ എന്ന് തന്നെ കൊടുത്തു, ആംഗിൾ സിക്ക് പകരം ഞാൻ ആംഗിൾ എ എന്ന് കൊടുത്തു. എന്തുകൊണ്ട്? ആംഗിൾ സി ആംഗിൾ എക്ക് ഈക്വൽ ആയതുകൊണ്ട്. അപ്പോൾ 180 ഡിഗ്രി കിട്ടി. Angle A plus angle A 2 angle A അല്ലേ, ഈക്വൽ ടു 180 ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ആംഗിൾ എ എത്രയായിരിക്കും? 180 ഡിവൈഡഡ് ബൈ 2, അപ്പോൾ എത്രയാ? 90 ഡിഗ്രി. എത്രയാ? 90 ഡിഗ്രി. അപ്പോൾ angle A equal to 90 degree ആണല്ലേ. അപ്പോൾ angle A is equal to 90 degree. Then angle A equal to angle C അല്ലേ? അപ്പോൾ angle C is equal to 90 degree. അപ്പോൾ 90 ഡിഗ്രി ആണ് നമുക്ക് വന്നേക്കുന്ന ആംഗിൾസ് അല്ലേ. അതായത് നോക്കിക്കേ, നമുക്കറിയാം ഒരു റെക്റ്റാങ്കിൾ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവയുടെ ആംഗിൾസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. ഞാൻ ഇതിന് പേര് കൊടുക്കുകയാണ് ABCD. ഇത് റെക്റ്റാങ്കിൾ ആകുമ്പോഴത്തേക്കും അതിൻ്റെ ആംഗിൾസ് എന്താണ്? Angles must be 90 degree ആയേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പാരലോഗ്രാം കൺസിഡർ ചെയ്ത് ഓപ്പോസിറ്റ് ആംഗിൾസ് എയും സിയും കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ നമുക്ക് എത്രയാന്ന് പറഞ്ഞിട്ടാണ് കിട്ടിയേക്കുന്നത്? എത്രയാണ് കിട്ടിയേക്കുന്നത്? നമുക്ക് കിട്ടിയ ആംഗിൾ എന്ന് പറയുന്നത് എത്രയാ? 90 എന്ന് പറഞ്ഞിട്ടാണ് കിട്ടിയേക്കുന്നത്. എത്രയാണ്? 90. അപ്പോൾ 90 ഡിഗ്രി ആകണം എന്നുണ്ടെങ്കിൽ എന്താണ്? 90 ഡിഗ്രി ആകണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ പാരലോഗ്രാം റെക്റ്റാങ്കിൾ ആയേ മതിയാവുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഒരു ക്വാഡ്രിലാറ്ററൽ ഒരു പാരലോഗ്രാം സൈക്ലിക് ആകണം എന്നുണ്ടെങ്കിൽ കറസ്പോണ്ടിങ് ആ പാരലോഗ്രാം ഉറപ്പായിട്ടും എന്തായേ പറ്റത്തുള്ളൂ? ആ റെക്റ്റാങ്കിൾ ആയേ പറ്റത്തുള്ളൂ നമ്മൾ പ്രൂവ് ചെയ്ത് കേട്ടോ. Okay, thus the parallelogram must be a rectangle. ഒരു റെക്റ്റാങ്കിൾ ആയേ പറ്റത്തുള്ളൂ. എന്തിനാ? സൈക്ലിക് ആകണം എന്നുണ്ടെങ്കിൽ, ടു ബി സൈക്ലിക്, സൈക്ലിക് ആകണം എന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ആ പാരലോഗ്രാം റെക്റ്റാങ്കിൾ ആയേ പറ്റത്തുള്ളൂ. Okay, that is any parallelogram, that is any parallelogram which is not a rectangle, parallelogram which is not a rectangle, rectangle അല്ലാത്ത ഒരു പാരലോഗ്രാം ഒരിക്കലും എന്താവത്തില്ല, is not cyclic, cyclic ആകത്തില്ല. ഒരു പാരലോഗ്രാം സൈക്ലിക് ആകണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ പാരലോഗ്രാം റെക്റ്റാങ്കിൾ ആയിരിക്കും. ഓക്കെ, ക്ലിയർ ആയല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്ത question, prove that a non isosceles trapezium is not cyclic. സമപാർശ്വമല്ലാത്ത ലംബകങ്ങളൊന്നും ചക്രീയമല്ലെന്ന് തെളിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഒരു ട്രപ്പീസിയം കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ പേര് എഴുതാം, ABCD എന്ന് പറയുന്ന ട്രപ്പീസിയം. അപ്പോൾ ഇതെന്ന് പറയുന്നത് നോൺ ഐസോസ്ലെസ് ആണ്. അതായത് ഈ സൈഡും ഈ സൈഡും എന്തല്ല, തുല്യമല്ല. ഓക്കെ, അങ്ങനെ വരുന്ന ട്രപ്പീസിയത്തിനെയാണ് നമ്മൾ നോൺ ഐസോസ്ലെസ് ട്രപ്പീസിയം എന്ന് പറയുന്നത്. അതേസമയം ഈ സൈഡും ഈ സൈഡും പാരലലും ആയിരിക്കും. ഓക്കെ, ഈ DC-യും AB-യും പാരലൽ ആയിരിക്കും. അതായത് DC എന്ന് പറയുന്നത് പാരലൽ ടു AB ആയിരിക്കും. പക്ഷേ എന്താണ് AD എന്ന് പറയുന്നത് not equal to BC ആയിരിക്കും. ഓക്കെ, ഇത് രണ്ടും സാറ്റിസ്ഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ നോൺ ഐസോസെലസ് ട്രപ്പീസിയം എന്ന് വിളിക്കാം. നോൺ ഐസോസെലസ് ട്രപ്പീസിയം എന്ന് വിളിക്കാം. നമുക്ക് എന്താ പ്രൂവ് ചെയ്യേണ്ടത്? ഒരു നോൺ ഐസോസെലസ് ട്രപ്പീസിയം സൈക്ലിക് അല്ല എന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കറിയാം സൈക്ലിക് ആകണം എന്നുണ്ടെങ്കിലുള്ള കണ്ടീഷൻ എന്താണ്? സൈക്ലിക് ആകണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആംഗിൾസ്, അതായത് ഓപ്പോസിറ്റ് വരുന്ന ആംഗിൾസ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ എടുക്കുക ഈ ആംഗിളും ഈ ആംഗിളും, അല്ലെങ്കിൽ എയും സിയും എടുക്കാം, ബിയും ഡിയും എടുക്കാം. സൈക്ലിക് ആകണം എന്നുണ്ടെങ്കിൽ angle B plus angle D മസ്റ്റായിട്ടും എത്രയായിരിക്കണം? 180 ഡിഗ്രി ആയേ പറ്റത്തുള്ളൂ. ഓക്കെ, ഈ ഓപ്പോസിറ്റ് ആംഗിൾസിൻ്റെ സം എടുക്കുമ്പോൾ 180 ഡിഗ്രി ആയേ പറ്റത്തുള്ളൂ. ഓക്കെ, മനസ്സിലായല്ലോ? അല്ലാന്നുണ്ടെങ്കിൽ എന്തല്ല, ട്രപ്പീസിയം എന്ന് പറയുന്നത് സൈക്ലിക് അല്ല. നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് ഇത് സൈക്ലിക് അല്ല എന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. അതായത് angle B plus angle D not equal to 180 എന്ന് വേണം നമുക്ക് പ്രൂവ് ചെയ്ത് കൊണ്ടുവരാനായിട്ട്, കേട്ടോ. അപ്പോൾ സൈക്ലിക് ആകണം എന്നുണ്ടെങ്കിലുള്ള കണ്ടീഷനാണ് ഇത്.
സൈക്ലിക് അല്ല എന്ന് പറയാം, not cyclic ആണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. Not cyclic എന്ന് പറയുമ്പോൾ നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് എന്താ? Angle B plus angle D not equal to 180 എന്ന് വേണം നമുക്ക് പ്രൂവ് ചെയ്യാനായിട്ട്. അപ്പം നിങ്ങളിത് മൈൻഡിൽ വെച്ചേക്കാം. നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് എന്താണ്? Angle B plus angle D not equal to 180 degree. Okay, അപ്പം നമുക്ക് ഈ ആംഗിൾസും എടുക്കാം കേട്ടോ. അപ്പം എയും സിയും വെച്ച് നമുക്ക് പ്രൂവ് ചെയ്യാം. അതായത് angle A plus angle C എന്ന് പറയുന്നത് നമുക്ക് സൈക്ലിക് ആണെങ്കിൽ 180 ഡിഗ്രി, not cyclic ആണെങ്കിൽ not 180 degree. അത് നമുക്ക് അതും എടുക്കാം കേട്ടോ. അപ്പോൾ ടീച്ചർ ഇപ്പോൾ എടുക്കുന്നത് ആംഗിൾ ബിയും ആംഗിൾ ഡിയും എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, ഓക്കെ, നമുക്കിനി അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എഴുതിപ്പോ നോക്കിക്കേ. Given ABCD is a, given ABCD is a non-isosceles, ഇത് non isosceles trapezium ആണെന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. നോൺ ഐസോസെലസ് ട്രപ്പീസിയം ആണെന്ന് തന്നിട്ടുണ്ട്. That is AD എന്ന് പറയുന്നത് which is not equal to, ഈ AD എന്ന് പറയുന്നത് not equal to BC ആണ്, not equal to BC. ഈ AD എന്ന് പറയുന്ന ഈ ഒരു സൈഡും BC എന്ന് പറയുന്ന ഈ ഒരു സൈഡും തുല്യമല്ല. ഓക്കെ, then അതുകൊണ്ട് തന്നെ therefore angle A is not equal to angle B. Okay, non isosceles trapezium ആയതുകൊണ്ട് ഈ ആംഗിൾ എയും ആംഗിൾ ബിയും എന്തല്ല, ഇവ രണ്ടും തുല്യം അല്ല. ഇനി നോക്കിക്കേ, angle A plus angle D equal to 180 degree. Okay, നമുക്കറിയാം ഇവിടെ DC എന്ന് പറയുന്ന സൈഡും AB എന്ന് പറയുന്ന സൈഡും പാരലൽ ആണ്. ഓക്കെ, അതിനെതിരെ DA എന്ന് പറയുന്ന അല്ലെങ്കിൽ AD എന്ന് പറയുന്ന ട്രാൻസ്വേഴ്സ് കട്ട് ചെയ്യുമ്പോൾ ഫോം ചെയ്യുന്ന ആംഗിൾസ് ഉണ്ട്, കാണിച്ചു തരാം. ഈ ആംഗിൾസ് കണ്ടോ, ഒന്ന് ഇതും ഒന്ന് ഇതും, ഈ ആംഗിൾ കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ആംഗിൾ ഡിയും ആംഗിൾ എയും. ഇത് നമ്മൾ കോ ഇൻറ്റീരിയർ ആംഗിൾസ് എന്നാണ് പറയുന്നത്. അപ്പോൾ കോ ഇൻറ്റീരിയർ ആംഗിൾസിൻ്റെ സം എന്ന് പറയുന്നത് എത്രയാ? 180 ഡിഗ്രി ആയിരിക്കും. അതായത് നമ്മളിപ്പോൾ രണ്ട് പാരലൽ ലൈൻസ് വരച്ചിട്ട് ഒരു ട്രാൻസ്വേഴ്സ് കട്ട് ചെയ്യുമ്പോൾ ദേ ഇങ്ങനെ ഫോം ചെയ്യുന്ന ആംഗിൾസ് നമ്മൾ കോ ഇൻറ്റീരിയർ ആംഗിൾസ് എന്നാണ് പറയുന്നത്. കോ ഇൻറ്റീരിയർ ആംഗിൾസിൻ്റെ സം 180 ഡിഗ്രി ആയിരിക്കും. ഓക്കെ, എത്രയായിരിക്കും? 180 ഡിഗ്രി. അപ്പോൾ angle A plus angle D എത്രയാ? 180 ഡിഗ്രി. എന്താ അതിൻ്റെ റീസൺ എന്താ? കോ ഇൻറ്റീരിയർ ആംഗിൾസ്. എന്താണ് കോ ഇൻറ്റീരിയർ ആംഗിൾസ്?
Okay, co interior angles ആയതുകൊണ്ട് angle A plus angle D is equal to 180 degree. നമുക്ക് not cyclic എന്നല്ലേ പ്രൂവ് ചെയ്യേണ്ടത്? അപ്പം not cyclic എന്ന് പറയുമ്പോഴത്തേക്കും ആക്ച്വലി നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് ഇതാണ്. നമുക്ക് പ്രൂവ് ചെയ്ത് കൊണ്ടുവരേണ്ടത് angle B plus angle D not equal to 180. നമുക്കിവിടെ ഇപ്പോൾ കിട്ടിയ എന്താ? കോ ഇന്റീരിയർ ആംഗിൾസ് ആയതുകൊണ്ട് തന്നെ angle A plus angle D ചെയ്യുമ്പോൾ 180 ഡിഗ്രിക്ക് ഈക്വലായേ മതിയാവുള്ളൂ. പക്ഷേ ഞാൻ ഈ ആംഗിൾ എക്ക് പകരം ആംഗിൾ ബി കൊടുക്കുവാണേ. അപ്പോൾ ആംഗിൾ ബി കൊടുക്കുമ്പോൾ angle B plus angle D എന്ന് പറയുന്നത് എന്തായിരിക്കും? ഉറപ്പായിട്ടും not equal to 180 degree ആയിരിക്കും അല്ലേ? എന്തുകൊണ്ടാണ്? Angle A not equal to angle B, angle A not equal to angle B ആയതുകൊണ്ട് ആംഗിൾ എയുടെ പ്ലേസിൽ ആംഗിൾ ബി ഇട്ടാൽ ഒരിക്കലും ഈ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യത്തില്ല. Angle A plus angle D equal to 180 degree satisfy ചെയ്യത്തില്ല. അപ്പോൾ angle B plus angle D വന്നാൽ 180 ഡിഗ്രി ആവത്തില്ല, not equal to 180 degree ആയിരിക്കും. That is the sum of opposite angles, sum of opposite angles of ABCD is not equal to 180 degree. 180 degree ആകാത്തത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? Therefore എന്ത് പറയാം? ABCD is not cyclic. ഇത് സൈക്ലിക് അല്ല, not cyclic quadrilateral, അല്ലെങ്കിൽ ഇത് സൈക്ലിക് അല്ല എന്ന് നമുക്ക് പറയാം. It is not cyclic. Okay, not cyclic. Okay, മനസ്സിലായല്ലോ? അപ്പോൾ ABCD എന്ന് പറയുന്നത് എന്താണ്? ഒരു നോൺ ഐസോസ്ലസ് ട്രപ്പീസിയാണ്. So non isosceles trapezium is not cyclic. എന്തല്ല? അതൊരിക്കലും സൈക്ലിക് ആവത്തില്ല. മനസ്സിലായല്ലോ? അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്തത്? ഒരു ട്രപ്പീസിയം നമ്മൾ കൺസിഡർ ചെയ്തു, നോൺ ഐസോസ്ലസ് ട്രപ്പീസിയം കൺസിഡർ ചെയ്തിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് ആംഗിൾസ് എടുത്തു. Then opposite angles not equal to, അതിൻ്റെ sum not equal to 180 degree എന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. Then എയും ഡിയും എടുത്തു അല്ലേ? എയും ഡിയും എടുത്തു. ആംഗിൾ എയും ആംഗിൾ ഡിയും ഇവിടെ കോ ഇന്റീരിയർ ആംഗിൾസ് ആണ്. അതിൻ്റെ സം 180 എന്ന് പറഞ്ഞിട്ട് കിട്ടി. പക്ഷേ ഇവിടെ angle A not equal to angle B ആണ്. കാരണം നോൺ ഐസോസ്ലസ് ട്രപ്പീസിയം ആയതുകൊണ്ട് തന്നെ ആംഗിൾ എ എന്ന് പറയുന്നത് not equal to angle B ആണ്. അതുകൊണ്ട് ആംഗിൾ എയുടെ പ്ലേസിൽ നമ്മൾ ആംഗിൾ ബി ഇട്ട് കൊടുത്തു. ഓക്കെ, ആംഗിൾ ബി പ്ലസ് എയുടെ പ്ലേസിൽ angle B plus angle D വരുമ്പോൾ ഒരിക്കലും അത് 180 ഡിഗ്രി ആവത്തില്ല. നമുക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഓപ്പോസിറ്റ് ആംഗിൾസ്, അതായത് അതായത് ദേ ഈ ആംഗിളും അതുപോലെ തന്നെ ഈ ആംഗിളുടെ സം എടുക്കുമ്പോൾ 180 ഡിഗ്രി അല്ല വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ നോൺ ഐസോസ്ലെസ് ട്രപ്പീസിയം എന്തല്ലാന്ന് കിട്ടി, അത് സൈക്ലിക് അല്ല എന്ന് നമുക്ക് കിട്ടി. ഇതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു. അപ്പോൾ മൊത്തം 4 ക്വസ്റ്റ്യൻസ് നമ്മൾ ആ ഒരു എക്സസൈസിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 4 ക്വസ്റ്റ്യൻസും കൂടിയുണ്ട്. അത് രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഓൺലൈൻ ട്യൂഷന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. മാത്സേ തീരെ ഇഷ്ടമല്ല, മാത്സ് പഠിക്കാനേ താല്പര്യമില്ലാത്ത കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക കേട്ടോ. സോ നെക്സ്റ്റ് ക്ലാസ് നമുക്ക് വീണ്ടും കാണാം. Till then take care, bye.